ദുനിയാവിലെ ജീവിതത്തിന്റെ പരീക്ഷണ ജീവിതത്തിന്റെ റിസൾട്ട് കിട്ടുക നമ്മുടെ കർമ്മരെ നമ്മൾ കയ്യിൽ കിട്ടുമ്പോ അവന് ദുനിയാവിൽ അവന്റെ ജീവിതം എത്ര മോശമാണോ അതിനനുസരിച്ച് അവിടെ ഉണ്ടാവും. വയഖൂലൂൻ, അങ്ങനെ കയ്യിൽ ഈ സാധനം കിട്ടുമ്പോ അവര് പറയും, യാ വൈലത്തനാ, എന്തൊരു നാശമേ, മാലിഹാദൽ കിതാബ്, ഇതെന്തൊരു കിതാബാ. ദുനിയാവിലേറെ കിതാബുകൾ നമ്മൾ കണ്ടുപോയിട്ടുണ്ട്, ഇതെന്തൊരു കിതാബാണ്. മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ. ഈ കിതാബിൽ ചെറിയതാകട്ടെ വലിയതാകട്ടെ ഒന്നും രേഖപ്പെടുത്താതെ വിട്ടുപോയിട്ടില്ലല്ലോ. 90 കൊല്ലം ജീവിച്ച ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ആദ്യാവസാനം കഴിഞ്ഞുപോയ മുഴുവൻ കാര്യങ്ങളും ഒന്നൊന്ന് തെറ്റുകൂടാതെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നല്ലോ. എന്തൊരു കിതാബാണ്. ലാ യുഗാദിറു കബീറത്തൻ വലാ സഗീറത്തൻ കബീറത്തൻ വലാ സഗീറത്തൻ ഇല്ലാ അഹ്സാഹാ. ഒന്നും രേഖപ്പെടുത്താതെ വിട്ടിട്ടില്ലല്ലോ. വവജദൂ മാ അമിലൂ ഹാളിറാ. അവർ ചെയ്തതൊക്കെ കണ്ണുകൊണ്ട് അവർ കാണുന്ന. വവജദൂ മാ അമിലൂ, അവർ ദുനിയാവിൽ വെച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ അവർ കണ്ടെത്തും. ഹാളിറൻ, പ്രത്യക്ഷത്തിൽ കാണും. പ്രത്യക്ഷം നമ്മൾ ചെയ്തൊക്കെ പ്രത്യക്ഷത്തിൽ കാണേണ്ടി വരുന്നൊരവസ്ഥ വരിക. വലാ യദ്ലിമു റബ്ബുക അഹദാ. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനോടും ഒരു തരത്തിലും ദ്രോഹം ചെയ്യൂല. സ്വർഗം എന്ന് പറയുന്നതും നരകമെന്ന് പറയുന്നതും അള്ളാഹുവിന്റെ നീതിയാണ്. ഒരാളെ നരകത്തിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നീതിയാണ്, സ്വർഗം നൽകുന്നത് നീതിയാണ്. മനുഷ്യന്റെ കർമ്മഫലത്തിന്റെ ഫലമായിട്ടാണ് അത് രണ്ടും കിട്ടുക. അത് അള്ളാഹുവിന്റെ നീതിയാണ്. അള്ളാഹു ഒരിക്കലും ഒരു മനുഷ്യനോടും ഒരു തരത്തിലും ദ്രോഹം ചെയ്യുകയില്ല. ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്തൊക്കെയായിരുന്നു മനുഷ്യനെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ശിക്ഷിക്കുക. അതാ പറയുന്നത്, വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ. വല്ലവനും ഒരു അടുത്തൂക്കം, ഒരു കടുമണിത്തൂക്കം നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതവൻ യറഹു, അതവൻ കാണുന്ന, കാണുക. പ്രവൃത്തി എങ്ങനെ കാണുക? വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ, ഒരണുത്തൂക്കം തിന്മ ഒരുത്തൻ ചെയ്താൽ അതവൻ കാണുന്ന. എങ്ങനെ കാണുക? പ്രവൃത്തി എങ്ങനെ കാണുക? ഇന്നത്തെ ലോകത്ത് അത് കാണുന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമല്ല. 14 നൂറ്റാണ്ടും റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ കാണുമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അവർ വിശ്വസിച്ച് മനസ്സിലാക്കി നമുക്കറിയില്ല. ഇന്ന് നമുക്കൊരു പ്രശ്നമല്ല. ഇന്ന് നമ്മുടെ ലിഖിതമായ രേഖകൾ, എഴുതി വെച്ച രേഖകൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മൾ അറിയാതെ ഏതോ ഒരു കോണിൽ ആരും അറിയാത്ത വിധത്തിൽ ചെയ്തു വെച്ച തനിച്ചൊരു തോന്നിവാസം നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തപ്പെടുന്ന ലോകമാണിത്. ആർക്കും മുമ്പിലും രഹസ്യങ്ങളില്ലാത്ത ലോകത്ത് മനുഷ്യൻ സൃഷ്ടിച്ചെടുത്തിരിക്കുന്നു. മനുഷ്യനുണ്ടാക്കിയ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യൻ ചെയ്യുന്ന അകൃത്യങ്ങളെ മനുഷ്യന്റെ മുമ്പിൽ വെളിപ്പെടുത്തിപ്പെടുത്തുന്ന കാലമാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. മനുഷ്യനിർമ്മിതമായ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. എന്നാൽ ഈ ഉപകരണങ്ങളൊക്കെ സൃഷ്ടിച്ചവനായ, അതിന്റെ ഒക്കെ ബുദ്ധികേന്ദ്രമായ റബ്ബ് സുബ്ഹാനഹു വ തആല അവനുണ്ടാക്കുന്ന യന്ത്രങ്ങൾ ഉപയോഗിച്ച് പകർത്തി വെച്ചിട്ടുള്ള അതിന്റെ വീഡിയോ സഹിതം കാണിച്ചങ്ങോട്ട് തരും. ഇതാ ഇതൊക്കെ നീ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിഷേധിക്കാൻ പറ്റാത്ത ഒരു പരിതാവസ്ഥയിൽ മനുഷ്യന്മാരെത്തിപ്പെടുന്നൊരു സമയമായിരിക്കും അത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ നന്നാക്കി തീർക്കണം. ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും നിരീക്ഷിക്കപ്പെടുകയും ശ്രദ്ധിക്കപ്പെടുകയും എഴുതി വെക്കപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു ബോധം നമ്മുടെ ഹൃദയത്തിൽ കുടിക്കൊള്ളുന്നുണ്ടെങ്കിൽ നമുക്ക് തിന്മ ചെയ്ത് ജീവിക്കാൻ കഴിയില്ല, അനാവശ്യങ്ങൾ ചെയ്ത് ജീവിക്കാൻ പറ്റില്ല, ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ പറയാൻ നമുക്ക് കഴിയില്ല. അങ്ങനെ ഒരാൾ ജീവിച്ചെങ്കിലേ എന്തുണ്ടാവും? നന്മ വരാൻ പോകുന്നുള്ളൂ. ദുനിയാവിലവൻ നന്മ ഉണ്ടാവും, ആഖിറത്തിൽ നന്മ ഉണ്ടാവും. ഈ പറയുന്ന ഹിസാബ്, ഇനി രണ്ടാമത് വരുന്ന വിഷയം ഹിസാബാ. ഹിസാബിനെ പറ്റിയുള്ള ബോധമാണ്, അത് നമുക്കുണ്ടാകണം. നമ്മൾ ചെയ്തതൊന്നും വെറുതെ ആകൂല, നന്മ ചെയ്തവൻ വെറുതെ ആകൂല, തിന്മ ചെയ്തവന് ശിക്ഷ അനുഭവിക്കാതെയും പോകില്ല. അത് കബറിൽ നിന്ന് തുടങ്ങും. കബറിൽ കൊണ്ടുപോയി വെച്ച ആ നിമിഷം മുതൽ അത് ആരംഭിക്കും.